April, May and September 2025 intake UK-യിലേക്ക് നോക്കുന്ന സ്റ്റുഡൻസിന് Teesside University എന്തുകൊണ്ട് കൺസിഡർ ചെയ്യണം എന്നുള്ള കുറച്ച് പ്രധാന പോയിന്റ്സുകളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. Teesside University UK-യിലെ one of the most affordable യൂണിവേഴ്സിറ്റിയാണ്. പ്രധാന point number 1, one of the most affordable university for international students. അതേപോലെ അവർ one of the best scholarship providing യൂണിവേഴ്സിറ്റിയാണ് UK-യിലുള്ള യൂണിവേഴ്സിറ്റീസിൽ. ഏറ്റവും ലോ മാർക്കുള്ള സ്റ്റുഡൻസിന് പോലും വളരെ നല്ല എമൗണ്ട് സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് Teesside University. അവരുടെ കോഴ്സുകളാണ്, അവർ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകൾ. നമ്മളുടെ ഇപ്പോഴത്തെ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പറഞ്ഞു കേൾക്കുന്ന, ഏറ്റവും കൂടുതൽ ജോബ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്ന കോഴ്സുകൾ AI-യും റോബോട്ടിക്സും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും അതേപോലെ എയറോനോട്ടിക്കലും ഡേറ്റാ സയൻസ് തുടങ്ങിയുള്ള ഒരുപാട് കോഴ്സുകളല്ലേ നമ്മൾ കേൾക്കുന്നത്. Teesside University എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ IT related ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ ബെസ്റ്റ് ക്വാളിറ്റി കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. അത് ഡിഗ്രി പ്രോഗ്രാംസ് ആയിക്കോട്ടെ, മാസ്റ്റേഴ്സ് പ്രോഗ്രാംസ് ആയിക്കോട്ടെ, Teesside യൂണിവേഴ്സിറ്റിയിൽ lot of varieties of courses engineering related ആയിട്ടുള്ളതുണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള നേഴ്സിംഗ്, ഡെന്റിസ്ട്രി എന്ന് റിലേറ്റഡ് ആയിട്ടുള്ള UK-യിൽ NMC registered ആയിട്ടുള്ള ഒരുപാട് കോഴ്സസും Teesside University provide ചെയ്യുന്നുണ്ട്. അതും Teesside University ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് 3 ഡിഫറെൻറ്റ് ക്യാമ്പസസ് ഉണ്ട്. അതും വെൽ ഫർണിഷ്ഡ്, ഏറ്റവും മോഡേൺ അമ്യൂണിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റീസാണ് Teesside യൂണിവേഴ്സിറ്റിക്ക് എല്ലാ ക്യാമ്പസുകളിലും ഉള്ളത്. ഞാൻ TEF, Teaching Excellence Framework എന്ന് പറഞ്ഞ അവാർഡ്സിൽ ഗോൾഡ് റേറ്റിംഗ് കിട്ടിയ യൂണിവേഴ്സിറ്റിയാണ് Teesside University. Gold university അവരുടെ പല സ്ട്രീമുകളിലാണ് അവർ കൊടുക്കുന്നത്. ഇത് എല്ലാ സ്ട്രീമിലും Teesside യൂണിവേഴ്സിറ്റിക്ക് ഗോൾഡ് റേറ്റിംഗ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ റീസെന്റ്ലി 2014 തൊട്ട് 2024 വരെ Teesside University അവരുടെ ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ അക്കോമഡേറ്റ് ചെയ്യാനും അവരുടെ ക്യാമ്പസിലുള്ള ഫെസിലിറ്റീസ് വർദ്ധിപ്പിക്കാനും വേണ്ടിയിട്ട് മാത്രം Teesside University ഏകദേശം 3 മില്യൺ ബ്രിട്ടീഷ് പൗണ്ടാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി മറ്റൊരു മെയിൻ റീസണാണ് ഇന്റർനാഷണൽ ഡൈവേഴ്സിറ്റി. ഏറ്റവും കൂടുതൽ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് UK-യിൽ വന്ന് പഠിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി Teesside യൂണിവേഴ്സിറ്റിയാണ്. ഏകദേശം 100ഓളം രാജ്യങ്ങളിലെ സ്റ്റുഡൻസ് വന്ന് പഠിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് Teesside University. ഇത്രയും രാജ്യങ്ങളിലെ സ്റ്റുഡൻസ് ഇവിടെ വന്ന് പഠിക്കുമ്പോൾ അവർക്ക് അവരുടേതായ ഒരുപാട് കൺസേൺസ് ഉണ്ടാവുമല്ലോ. ആ ഒരു കാര്യത്തിനെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി മാത്രം ഈ Teesside University അവരുടെ ക്യാമ്പസിൽ ഇന്റർനാഷണൽ സ്റ്റുഡൻറ്റ് സപ്പോർട്ട് ഡെസ്ക് പ്രത്യേകിച്ചുണ്ട്. അതിൻ്റെ മെയിനായിട്ടുള്ള ഭാരവാഹികളും അവിടെയുള്ള ഇന്റർനാഷണൽ സ്റ്റുഡൻസ് തന്നെയാണ്. ഒന്നല്ലെങ്കിൽ പഠിച്ച് ലാസ്റ്റ് ഇയറിലേക്ക് എത്തുന്ന സ്റ്റുഡൻസിനെയോ അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞ സ്റ്റുഡൻസിനെയാണ് പ്രത്യേകിച്ച് അവർ ഈ ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ സ്റ്റുഡൻസിൻ്റെ എല്ലാ രീതിയിലുള്ള കൺസേൺസിനെയും അഡ്രസ്സ് ചെയ്യാൻ രീതിയിലാണ് അവർ ഇവരുടെ ഇന്റർനാഷണൽ ഹെൽപ്പ് ഡെസ്ക് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ പോയി ഇവിടുന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് അവിടെ പോയി പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിന് ഒരിക്കലും ഒരു പ്രശ്നവും ഇല്ലാത്ത രീതിയിൽ അവർ അവിടുത്തെ സ്റ്റുഡൻസിൻ്റെ കൺസേൺസ് എല്ലാം അഡ്രസ്സ് ചെയ്യാവുന്ന രീതിയിലെല്ലാം സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. ഈ കൺസേൺസ് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി Teesside University ഇത്രയും ചെയ്തതുകൊണ്ട് തന്നെ അവിടുത്തെ സ്റ്റുഡൻറ്റ് സാറ്റിസ്ഫാക്ഷനിലെ നമ്പർ 1 ആണ് Teesside University. 2023-ൽ അവർ സ്റ്റുഡൻറ്റ് സാറ്റിസ്ഫാക്ഷൻ റാങ്കിങ്ങിൽ 1-ലെത്തിയിരുന്നു. ഇത് തന്നെയാണ് നിങ്ങൾ Teesside University consider ചെയ്യേണ്ടതിൻ്റെ ഒരു പ്രധാന കാരണവും. ഫീസ് അഫോർഡബിൾ ആണ്, സ്കോളർഷിപ്പ് അവൈലബിൾ ആണ്, വെറൈറ്റി ഓഫ് കോഴ്സസ് ഉണ്ട്, ഡിഫറെൻറ്റ് ക്യാമ്പസസ് ഉണ്ട്, ഇന്റർനാഷണൽ സ്റ്റുഡൻസ് പല രാജ്യങ്ങളിലുണ്ട്. നിങ്ങൾക്കൊരു മൾട്ടി കൾച്ചറൽ കമ്മ്യൂണിറ്റിയിൽ ഇരുന്ന് പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇന്റർനാഷണൽ സ്റ്റുഡൻസിൻ്റെ അവരുടെ പ്രധാന പ്രോബ്ലംസിനെ ഏറ്റവും കൂടുതൽ അഡ്രസ്സ് ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് Teesside University. അതുപോലെ തന്നെ Teesside യൂണിവേഴ്സിറ്റിയുടെ റാങ്കിങ് നമ്മൾ നോക്കുകയാണെങ്കിൽ in the world 800 to 1000 യൂണിവേഴ്സിറ്റീസിൻ്റെ ഉള്ളിലാണ് Teesside University വന്നിരിക്കുന്നത് the time മാഗസിൻ്റെ. അതുപോലെ തന്നെ the Sunday എന്ന് പറഞ്ഞ മാഗസിൻ്റെ റേറ്റിങ്ങിലും 800 to 1000 ഉള്ളിലാണ് Teesside University വന്നിരിക്കുന്നത്. ഇത് കോൺസിക്യൂട്ടീവായിട്ട് എല്ലാ വർഷവും വേൾഡ് റാങ്കിങ്ങിൽ Teesside University വരുന്നുണ്ട്. ഇനി നമ്മളുടെ Teesside യൂണിവേഴ്സിറ്റിയിൽ പഠിത്തം കഴിഞ്ഞിട്ട് നമ്മൾക്ക് അവിടുത്തെ പ്ലേസ്മെന്റിനെ കുറിച്ച് അറിയാം. Teesside University അവിടെ നിന്ന് പഠിച്ചിറങ്ങിയ 95% ഓഫ് സ്റ്റുഡൻസിനും പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. അവിടെ നിന്ന് പഠിച്ചിറങ്ങിയ 95% ഓഫ് സ്റ്റുഡൻസും പ്ലേസ്ഡ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ മറ്റൊരു ഹയർ കോഴ്സ് എടുത്ത് പോയിട്ടുണ്ട് എന്നുള്ളതാണ് അവരുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അവരുടെ പ്ലസ് പോയിന്റ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേസ്മെന്റ് അസിസ്റ്റൻസിനും അതുപോലെ തന്നെ അവരുടെ ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള മറ്റ് കാര്യങ്ങൾക്കും Teesside University ഇനീഷ്യേറ്റീവ് എടുക്കുന്നു. ഇവിടുന്ന് കയറി പോകുന്ന സ്റ്റുഡൻസിനെ അവിടുന്ന് പഠിച്ചിറങ്ങുക മാത്രമല്ല, പഠിച്ചിറങ്ങിയതിന് ശേഷം അവർക്കൊരു ജോലി കണ്ടുപിടിക്കാനുള്ള പൊട്ടൻഷ്യലും കൂടെ റെഡിയാക്കി കൊടുക്കുന്ന എല്ലാ ആക്ടിവിറ്റീസും Teesside University ചെയ്യുന്നുണ്ട്. So September 2025, April May 2025 നോക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ കൺസിഡർ ചെയ്യുക Teesside University. നിങ്ങളുടെ എലിജിബിലിറ്റി മറ്റു കാര്യങ്ങളെല്ലാം അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ കണ്ടന്റ്സ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, നല്ല വാച്ചേഴ്സും കയറുന്നുണ്ട്. പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നില്ല. So please consider subscribing the channel. ഞങ്ങൾക്കും ഇതേപോലെ കൂടുതൽ കണ്ടന്റ് ചെയ്യാനൊരു മോട്ടിവേഷനാണ്. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്കും ഒന്ന് സർക്കുലേറ്റ് ചെയ്യുക. So thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.